അടുത്തതായി നമ്മുടെ ഈ വേദിയിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രതിപക്ഷ ഉപനേതാവും വേങ്ങര നിയോജക മണ്ഡലം MLA-യുമായ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവറുകളെ സാദരം സവിനയം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഇവിടെ ഇന്ന് കൂടിയിരിക്കുന്ന പാലിപ്പറമ്പൻ കുടുംബ സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന കാരണവന്മാർ, സഹോദരിമാർ, അതുപോലെ തന്നെ കുട്ടികൾ, എല്ലാവരും വളരെ അധികം സന്തോഷത്തിലും കുടുംബം ഒന്നിച്ചു കൂടുന്നതിൻ്റെ ഒരു സൗഹൃദം അനുഭവിച്ചുകൊണ്ടും ഇരിക്കുകയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുക. വളരെ ആസ്വദിച്ചാണ് കുടുംബത്തിൻ്റെ പരമ്പര ഡോക്യുമെൻ്ററിയായി ഇവിടെ കാണിച്ചത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കുടുംബത്തിൽപ്പെട്ട ഇന്ന് ജീവിച്ചിരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൻ്റെ പൂർവകാല ചരിത്രം ഈ ഒരു ഓർഡറിൽ ലഭ്യമായി എന്നുള്ളത് വലിയ ഒരു നേട്ടം തന്നെയാണ്. അത് ചെയ്തവരെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുക. കാരണം ഒരു കുടുംബത്തിൻ്റെ വേര്, അതുപോലെ തന്നെ ആ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വടവൃക്ഷത്തിൻ്റെ ചില്ലകൾ, കാര്യങ്ങളൊക്കെ എവിടേക്കൊക്കെ പോയി, എങ്ങനെയൊക്കെ ഉണ്ടായി, എവിടെ നിന്ന് വന്നു എന്നുള്ളത് അറിയുക എന്നുള്ളത് ആ കുടുംബത്തിൽപ്പെട്ട ഓരോ ആൾക്കും വളരെ അധികം സംതൃപ്തി നൽകുന്ന ഒന്നാണ്. ചുരുക്കത്തിൽ അവനവൻ്റെ കുടുംബത്തിൻ്റെ ചരിത്രം അവനവൻ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ അറിയാവുന്നിടത്തോളമുള്ള ചരിത്രം ആ പരമ്പര ഇവിടെ കാണിക്കുകയുണ്ടായി. അതിൽ പറഞ്ഞ പോലെ ഇനിയും റിസർച്ച് നടത്തി ഇനിയും കണ്ടുപിടിച്ച് ഇതിനേക്കാൾ പുറകോട്ട് എത്ര പോകാൻ പറ്റും എന്ന് അവർ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പരസ്പരം സൗഹൃദം പങ്കിടാനും പരസ്പരം സഹായിക്കാനും അതുപോലെ തന്നെ ഭാവിയിൽ ഒത്തൊരുമയോടുകൂടി പോവാനും ഈ കുടുംബത്തിൽപ്പെട്ട മുൻകാലത്തെ കാരണവന്മാർ ചെയ്ത പോലെ നാടിനും സമൂഹത്തിനും നല്ല കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുവിങ്കൽ നിന്ന് പ്രീതി വാങ്ങാനുമൊക്കെ ഈ സംഗമം ഉപകരിക്കും. ഈ ഒരു ഒത്തൊരുമ, കൂട്ടായ്മ, ഐക്യം വലിയ ശക്തിയാണ്. കുടുംബത്തിൻ്റെ ഐക്യം അത് ഉറപ്പുവരുത്താൻ അള്ളാഹു സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.